ഹായ് കൂട്ടുകാരെ, വീട്ടിൽ ചിക്കൻ ഇരിപ്പുണ്ടോ എന്നതുപോലൊരു കുറുമക്കറി ഉണ്ടാക്കി നോക്കിയാൽ കേട്ടോ. നല്ല അടിപൊളി കുറുമക്കറിയാണ്. ഇത് വീട്ടിലുണ്ടാക്കാനും എളുപ്പമുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ അതൊരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് വെല്ലുള്ളി, രണ്ട് വലിയ സവാളയാണ് കേട്ടോ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അതിലേക്ക് രണ്ട് പച്ചമുളക് ഇങ്ങനെ കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുന്നുണ്ട്.
ചെറുതായൊരു
ബ്രൗൺ കളർ ആവണ വരെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിൽ കുറച്ച് അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്കിനി ഒന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാനുണ്ട്. അങ്ങനെ ഇത് ഉള്ളിൽ കൂടെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കണം. ഇതൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ കറി വെക്കാൻ വേണ്ടിയിട്ടൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ മൺചട്ടിയിലാട്ടോ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കുക്കറിലോ പാനിലോ എന്തിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടുതലാണല്ലോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചട്ടിയിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം പിന്നെ കുറച്ച് കറാമ്പട്ടിയും കറാമ്പൂവും ഏലക്കായും ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ചട്ടിയിലേക്ക്
പിന്നെ അത് അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി അത് അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് മഞ്ഞൾ മല്ലിപ്പൊടിയും പിന്നെ അത് അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ മസാല ഒന്ന് നന്നായിട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ ചൂടാക്കി കൊടുക്കുക. എന്നിട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇതിൻ്റെ കൂടെ
അണ്ടിപ്പരിപ്പും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് അരച്ചേക്കാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത്. ഞാനങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഉള്ളവരുണ്ടെങ്കിൽ മാത്രം ഇതുപോലെ ചെയ്താൽ മതി. സാധനം ഉണ്ടെങ്കിൽ, ഞാൻ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ അതെടുക്കാൻ. ഞാൻ എന്നിട്ട് ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഉണ്ടല്ലോ, ആ ഒരു ചിക്കന് ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടി ആ ഒരു മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് അതും കൂടി ഒന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് മിക്സ് ചെയ്യൽ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാ ഞാൻ തേങ്ങയുടെ രണ്ടാം പാൽ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ അരമുറി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ രണ്ടാം പാൽ തേച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കുറുമക്കറിയുടെ ടേസ്റ്റ് വരണ ഈ ഒരു തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പോൾ അതാ അത് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ അതൊന്ന് ചിക്കൻ ഒന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ അതാ ഞാൻ തീയൊക്കെ ഒന്ന് കൂട്ടി വെച്ചിട്ട് ഒന്ന് വേവിക്കുന്നുണ്ട്, അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. അങ്ങനത്തെ കുറച്ച് സമയമാകുമ്പോഴേക്കും കറിയൊക്കെ അതവിടെ കുറുകി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കഷ്ണമൊക്കെ ഇവിടെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അത് ലാസ്റ്റായിട്ട് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗരം മസാലയുടെ പൊടിച്ചതാണ്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കറിയൊക്കെ ഇതവിടെ
കുറുകി വന്നതിന് ശേഷം പിന്നെ ഞാൻ എന്താ അതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി അതിലേക്ക്
ഞാൻ അത് ഒരു സ്പൂണ് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ഞാനത് അങ്ങനെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പാൽ ഒഴിച്ച് ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് തിളക്കാൻ പാടില്ല, അത് അങ്ങനെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു ചട്ടി വെച്ചതിന് ശേഷം അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാനത് രണ്ട് പച്ചമുളകൊന്ന് കീറിയിട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിക്കുന്നുണ്ട്.
ഇങ്ങനെ വേണമെന്നുള്ളൊരു
ചെയ്താൽ മതി കേട്ടോ. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി കറിക്ക് ടേസ്റ്റ് കൂടുതലാണ്. ഞാൻ സാധാരണ അങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെ തന്നെ ഞാൻ ആ മൂപ്പിച്ച ആ ഒരു പച്ചമുളകിൻ്റെ ഇതുണ്ടല്ലോ, അതൊന്ന് ആ വറവൊന്ന് ഞാൻ അതിലേക്ക് ഇതാ കറിക്ക് അങ്ങനെ നേരെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് ഇതാ കുറച്ച് മല്ലിച്ചപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അങ്ങനെ നമ്മുടെ കുറുമക്കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു കുറുമക്കറി ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നല്ല അടിപൊളി കറിയാണ്. നെയ്ച്ചോറുക്കും അതുപോലെ വെള്ളപ്പത്തിൽക്കും അപ്പത്തിൽക്കും നൂൽപുട്ടിനും ഒക്കെ ചപ്പാത്തിക്കും പത്തിരിക്കും ഒക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. നല്ല അടിപൊളി കറിയാണ്.